ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതമായി. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ബോച്ചയെക്കുറിച്ചാട്ടോ. ബോച്ചയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കുന്നത് ഹണി റോസിൻ്റെ കേസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതൊന്നുമല്ല, അതിനെക്കുറിച്ചൊന്നും എനിക്ക് വീഡിയോ ചെയ്യാൻ വലിയ താല്പര്യമില്ല. പക്ഷേ ഇപ്പോൾ ബോച്ചയുടെ കോഴിക്കോട് ഒരു ഷോറൂമുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഒരു അതിഥി നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം ഈ അടുത്ത് സെൻസേഷനായിട്ട് വൈറലായിട്ടുള്ള മൊണാലിസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധാരണ മാലയൊക്കെ വിറ്റ് നടന്നിരുന്ന ഒരു പെൺകുട്ടിയെയാണ് അതിൻ്റെ ഉദ്ഘാടന ഉദ്ഘാടകയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് സിനിമാ നടികൾ വന്നിട്ട് ഇനോഗ്രേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ സമൂഹത്തിൽ നിന്നും വളരെ സാധാരണത്തിൽ സാധാരണയായുള്ള ഒരു പെൺകുട്ടി വൈറലാവുകയും അവരെ ഇത്രയും ഫേമസ് ആയുള്ളൊരു ഗോൾഡിൻ്റെ ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ബോച്ചയെ പോലുള്ളൊരു പ്രശസ്തൻ അവരെ ഒരു മോഡലാക്കിയിട്ട് കേരളത്തിലേക്ക് കൊണ്ടുവന്നു. അത് അവർ പറയുന്നത് ആദ്യത്തെ അവരുടെ ഇതുപോലെയുള്ളൊരു ഇനോഗ്രേഷൻ ഫംഗ്ഷനാണെന്ന് അവർ പറയുന്നുണ്ട്. അതൊക്കെ കേരളത്തിനെ സംബന്ധിച്ച് ഒരു നമ്മളുടെ സ്നേഹമല്ലേ, അവർ ആദ്യം തന്നെ മനസ്സിലാക്കി എന്നുള്ളത് വലിയ കാര്യം. ഇതിനെക്കുറിച്ച് കുറേ ആൾക്കാർ വിമർശിക്കുന്നുണ്ട്. ഇപ്പോൾ ഹണി റോസിനൊരു എന്താ പറയുക ഒരു എതിരാളിയെ കൊണ്ടുവന്നു എന്നുള്ളത്. അങ്ങനെ ഹണി റോസിനൊരു എതിരാളി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവർ വളരെ സാധാരണയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, വൈറലായി. അവരുടെ കണ്ണുകൾ വളരെയധികം അട്രാക്റ്റീവ് ആയതുകൊണ്ട് അവർ ഒരുപാട് ആളുകളുടെ വീഡിയോയിലും ഫോട്ടോസിലും ഒക്കെ ഒരു ഇപ്പോഴത്തെ ഒരു മുഖ്യ ഒരു കഥാപാത്രമാണ് ഇപ്പോൾ മൊണാലിസ എന്ന് പറയുന്നത്. അപ്പോൾ അവർ കേരളത്തിൽ വന്നപ്പോഴും അവർ തനതായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഔട്ട്ഫിറ്റും അതുപോലെ മേക്കപ്പൊക്കെ ആയിട്ടാണ് അവർ വന്നത്. ബോച്ചെ പിന്നെ ബോച്ചയുടെ പഴയ ഒരു ലെവൽ ഓഫ് ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്. കുറച്ച് കേസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് വാക്കുകളൊക്കെ വളരെയധികം ലഘൂകരിച്ച് നല്ല രീതിയിൽ തന്നെ അദ്ദേഹം സംസാരിച്ചത്. കൂടുതലും അവർക്ക് ഈ മൊണാലിസ വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു രീതി തന്നെയാണ് അവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ളൊരു കുട്ടിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിക്കുന്നത് കൊണ്ട് അത് പരസ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഒരു ബ്രാൻഡിനെ അത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് അദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ് ഒരു സ്ട്രാറ്റജി ആണെന്നൊക്കെ പറയുന്നത്. ആയിക്കോട്ടെ, അതിനൊരു കുഴപ്പമില്ല. ഇപ്പം അത് ബിസിനസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, ജനങ്ങളിലേക്ക് കൂടുതൽ അവർ ബിസിനസ് എത്തിക്കണമെങ്കിൽ എന്തൊക്കെ തന്ത്രങ്ങൾ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യണം. മൊണാലിസയെ കൊണ്ടുവന്ന് കേരളം നമ്മളെല്ലാവരും ഇത് യൂട്യൂബിലും അതുപോലെ തന്നെ റീൽസിലൊക്കെ ഒരുപാട് ഇങ്ങനെ കണ്ടിട്ടുള്ളൊരു മുഖമാണ്. അത് കോഴിക്കോട് വന്നപ്പോൾ ആ കുട്ടിക്ക് നേരിട്ട് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ എത്തി എന്നുള്ളതാണ് സത്യം. അപ്പം എന്തായാലും ആ കുട്ടിക്ക് കൊടുത്ത പ്രതിഫലത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് പ്രതിഫലമായിട്ട് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു കാര്യമാണ്, എനിക്ക് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. ഇന്ന് ഒരുപാട് സെലിബ്രിറ്റീസ് വരുന്നുണ്ട്, ഒരുപാട് വിവാദങ്ങളുണ്ടാവുന്നു. അതിനിടയ്ക്കാണ് സാധാരണ സാധാരണയായ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നൊരു ഇനാഗ്രേഷൻ ബോച്ചെ ചെയ്തത് എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. എന്തായാലും അതുകൊണ്ട് അവരൊരു പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീടൊക്കെ വെക്കാൻ അല്ലേ, അതുകൊണ്ട് സാധിക്കും. അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഈ ഒരു പ്രതിഫലം കൊണ്ടൊക്കെ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരിപ്പോൾ ഒരു സിനിമ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, ബോളിവുഡിലൊരു സിനിമ ചെയ്യുന്നുണ്ട്. അതിലെന്തായാലും ബോളിവുഡിൽ അവർ ചെയ്യുന്നത് ഇപ്പോൾ ചെയ്യുന്നൊരു ചെറിയ ഒരു മൂവി ആയിരിക്കും.
അതിനുശേഷം അവർക്ക് ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും ഇപ്പോൾ അഡ്വർടൈസ്മെൻ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഫിലിം ആയിക്കോട്ടെ, ഒരുപാട് അവർക്ക് നന്മകൾ വരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ആ കുട്ടി കൂടുതൽ വൈറലാവട്ടെ അല്ലേ. ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരേണ്ടത്. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ട് അതിൽ നിന്ന് നമ്മളുടെ മെയിൻ സ്ട്രീമിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമില്ല. ആ കുട്ടിക്ക് ഭാഗ്യമുണ്ട്. അതും വളരെ നല്ല ഒരു സ്ഥലത്ത് വെച്ചിട്ട് കുംഭമേള നടക്കുന്ന അവിടെ വെച്ചിട്ടാണ് ആ കുട്ടി ഇങ്ങനെയൊരു കാര്യം ഉണ്ടായത് എന്ന് അറിഞ്ഞ് വളരെ സന്തോഷം. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ. ബൈ.